തെൻകിനിയും തെന്നലായി നിന്നരുകെ വന്നു ഞാൻ, കാതിലൊരു മന്ത്രമായി കാകലികൾ മൂലവേ. തത്താല് പെണ്ണേ സേലൈ നെയ്വേൻ കണ്ണേ, നാണത്താൽ ഓരാടை சூடிக்கொள்வேன் நானே. ആലോലം കിളിമുത്തേവാ ആതിരരാവിലുറമ്പിലിയാ.
Hello, welcome back to my channel. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പലതും പ്ലാൻ ചെയ്ത് കിടന്നെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്ത ഒരു കാര്യം നടന്നില്ല. കാരണം രാവിലെ ഭയങ്കര വഴക്കായിരുന്നു ചാക്കോച്ചൻ. ചാക്കോച്ചൻ ചില സമയത്ത് കരഞ്ഞാൽ അതെൻ്റെ അടുത്ത് മാത്രമേ വരുള്ളൂ. അങ്ങനൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അല്ലെങ്കിൽ അപ്പം എടുത്താലൊന്ന് ഓക്കെ ആവണതാണ്. പക്ഷേ ഇന്നലെ ഞാനെടുത്താൽ മാത്രമേ ഓക്കെ ആവുള്ളൂ എന്നുള്ള ഒരു ഇതിലായിരുന്നു ഇരുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ എന്ത് പ്ലാൻ ചെയ്തെന്ന് വെച്ചാലും അത് നടക്കില്ല. അത് പ്ലാൻ നമ്മൾ പ്ലാൻ ടിക്കടിക്കുന്ന ആൾ മുകളിലുണ്ടല്ലോ, ആൾ ടിക്കടിച്ച് തന്നിട്ടില്ല, അതിൻ്റെ സമയമായി കാണില്ലായിരിക്കും. അതാണ് അങ്ങനെയൊക്കെ. അപ്പം ഇനി കുറച്ച് കഴിയുമ്പം ഡിമ്പിൾ എത്തുമായിരിക്കും. പിന്നെ ഇന്നിപ്പോൾ ഇനിയും പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. ചോറ് ചോറ് വെക്കേണ്ടി വരും. രസം വെച്ചതിരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കഴിച്ച് അവസാനിപ്പിക്കണം. മീൻ വറക്കാനൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇരിപ്പ് ചെയ്തു വെച്ചതുണ്ട്. അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇനി ഞാനൊന്നും പ്ലാൻ ചെയ്യണില്ല. പ്ലാൻ ചെയ്യണ ഒരു കുന്തവും നടക്കണില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ഞാൻ വിഷ് ചെയ്യാണ്. നമുക്ക് നാളെ കാ നാളെ കാണാമെന്ന്. ഈശോയെ, എന്തൊക്കെയോ വിളിച്ച് പറയണം. അപ്പം ഞാൻ വേഗം പോയി പുട്ടുണ്ടാക്കട്ടെ കേട്ടോ. ഇനി ഇവിടെ നിന്നാൽ ഞാൻ പല പല പിച്ചപ്പയങ്ങളും പറയും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓടിപ്പോയി താഴെ ചായ വെക്കണം, പുട്ടുണ്ടാക്കണം, തൂക്കണം, തുടയ്ക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വായോ.
One,
Chacko എൻ്റെ
me,
good morning, very good boy.
you,
അയ്യോ ബായോ അമ്മച്ചി.
you,
Isho, good morning പറ ഡാഡിയോട്. ഗുഡ് മോ ഗുഡ് മോർണിംഗ്. അയ്യോ വയ്യേ അമ്മേ.
ഈശോ.
ഡാഡിയോട് ഗുഡ് മോർണിംഗ് പറയണേ. ഓടിപ്പോയി ഗുഡ് മോർണിംഗ് പറഞ്ഞേ ഡാഡിയോട്. ഗുഡ് മോർണിംഗ് പറയൂ.
B, B, B B B B B B.
ഇവിടെ ആരുമില്ല. തീ പുക, തീ പുക, തീ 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 തീ.
T T
ഡാഡിയോട് ഗുഡ് മോർണിംഗ് പറഞ്ഞോ?
Eh?
ഡാഡിയോട് ഗുഡ് മോർണിംഗ് പറഞ്ഞോ?
Two, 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 two,
daddy പോവ, ഡാഡി പോവാന്നോ? ടോട്ടോ ടോട്ടോ.
മുപ്പത്തി
ആ പൊത്തി പൊക്കോ പൊക്കോ. ടാറ്റ.
two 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 ഏ two
daddy എവിടെ?
ഏ ഏ
ഡാഡി ഡാഡീന്ന് വിളിച്ചേ.
D D E two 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 two
ടോട്ടോ ടോട്ടോ.
two ഏ
തീ
T T T
തീ. അപ്പോൾ ദേ ഇവിടെ പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെറ്റ് ഓൾറെഡി റെഡിയായി. എനിക്കിനി തോമൂന് പാക്ക് ചെയ്യണം. നമ്മുടെ പയറ് കറി ഇരിക്കുന്നുണ്ട്. ഇന്ന് ഒരു വെറൈറ്റിക്ക് ഞാൻ ഹോർലിക്സ് ആണ് എനിക്കും ഡോൺ ചേട്ടനും ഉണ്ടാക്കിയത്. മമ്മി ഞങ്ങളുടെ ഹോർലിക്സ് കൊതി കണ്ടിട്ട് ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. ഇത് തോമുവിന് കൊടുത്തുവിടാൻ പഴം ഞാനിപ്പം സ്വിഗ്ഗിയിൽ നിന്ന് വാങ്ങിച്ചാണ്. മമ്മിക്ക് പപ്പായ, ചാക്കോച്ചന് സ്ട്രോബെറി ഭയങ്കര, ഇപ്പം സ്ട്രോബെറി സീസൺ ആണോ എന്നെനിക്കറിയില്ല, ബട്ട് നല്ല സ്ട്രോബെറിയാണ് സ്വിഗ്ഗിയിൽ നിന്ന് കിട്ടുന്നത്. ഞാനതൊരു ബോക്സ് വാങ്ങിച്ചു. ഇനി പുട്ട് റെഡിയാക്കണം. സമയം എട്ടര. ഡിമ്പിൾ വിളിച്ചിട്ട് പറഞ്ഞു, ഡിമ്പിൾ അല്ല പാച്ചുവിന് ഇതുണ്ടാക്കണ്ട, സ്നാക്സ് ഉണ്ടാക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, മോസ്റ്റ്ലി സ്കൂളിൽ പോകാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. കാരണം അവന് നല്ല പല്ലുവേദനയാന്ന് പറഞ്ഞു. അപ്പോൾ ഹാപ്പി ഹിപ്പോയിൽ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അവന് ഉണ്ടാക്കണില്ല. ഇനിയിപ്പം ചോറ് വെക്കണം, കറി പറഞ്ഞ പോലെ രസം എടുക്കണം, എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടണം, അത്രേ ഉള്ളൂ ഇന്നത്തെ പ്ലാൻ. കറണ്ട് വന്നിട്ട് മിന്നിട്ട് പോയി. അപ്പോൾ ദേ തോമുവിൻ്റെ സ്നാക്സ് ബോക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴവും പഞ്ചസാരവും കൂട്ടി കുഴച്ച് അങ്ങ് ബോൾസാക്കി വെക്കും. ഇനി ഞാൻ കുറച്ച് ഞാൻ വെച്ചുള്ളൂ. ആ ദേ ബോർബോൺ വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ദേ പുട്ട് റെഡി ആയിട്ട് ഇനി ചാക്കോച്ചന് പുട്ടുണ്ടാക്കണം. അപ്പോൾ അതിന് ഞാൻ പഞ്ചസാര ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനിയും പുട്ടിടണം. തോമു എഴുന്നേൽക്കുമ്പോൾ തോമുനൂടെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെയാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ പഞ്ചസാര കണ്ട് പേടിക്കണ്ട, ഇനി പുട്ട് വരാനുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചതാണ്. ഞാൻ പയറ് കറി ദേ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ കേട്ടോ. തോമു ബാഗ് എടുക്കാൻ മറക്കല്ലേ.
ഭാഗത്ത്
വെരി ഗുഡ് ബോയ്.
സുമതിയായി
തോമു എന്ന് വിളിക്കേ.
സുമതിയായി
ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറയൂ.
മുന്നൂറായി.
Good morning Thomu.
ഗുമ്മനി അമ്മ.
ഗുഡ് മോർണിംഗ് ചാക്കോ എന്നും കൂടെ പറ. ചാക്കോയ്ക്ക് അല്ലെങ്കിൽ ചാക്കോയ്ക്ക് സങ്കടമാവും. ഗുഡ് മോർണിംഗ് തോ ചാക്കോ എന്ന് പറ. ഒരു ഉമ്മ കൊടുത്തേര്. ഓ
അയ്യോ അമ്മ വല്ല വേണം. ശരിയാക്കട്ടെ. അപ്പ അപ്പ അപ്പ
ചാക്കോ ലൈറ്റ് നശിപ്പിച്ചിട്ട് മിണ്ടാണ്ട് നിൽക്കുന്ന ചാക്കോ.
അപ്പ ലൈറ്റ് ശരിയാക്കട്ടെ.
Say bye.
ഫോണിൽ ഇവിടെ ഉണ്ടോ നോക്ക്, കാണിക്കുന്നു.
Chacko Chacko Chacko.
ആ സാധനം.
തോമ ബാഗ് ഇട്, ബാഗ് ഇട്.
ലൈറ്റ് ഇട്ടില്ല.
അത് സാരമില്ല, അവിടെ ഒട്ടിക്കാനായിരിക്കും. അപ്പയ്ക്ക് തിമ്മിച്ചേട്ടനോട് പറഞ്ഞിട്ടേ ഒട്ടിക്കാനായിരിക്കും. ഫുൾ സ്നാക്സ് ഫിനിഷ് ചെയ്യണം കേട്ടോ. Bye bye. എനിക്ക് അപ്പൊ വണ്ടി എടുക്കട്ടെ.
ആ ആ നീ ചെക്ക് ചെയ്തു അല്ലേ? ആ ആ ഞാൻ പമ്പയിൽ ഇറങ്ങാണ്ട് ആ സാധനം വെക്കാൻ വേണ്ടി.
ചെല്ല്. Bye Thomu, love you, take care. Full snacks കഴിക്കണം കേട്ടോ, ഒന്നും ബാക്കി വെക്കല്ലേ. വേഗം കയറിക്കോ, ചാക്കോ വരുന്നുണ്ട്.
ജോബിയുടെ നമ്പർ നീ കിട്ടല്ലേ? ആളുടെ വീട് ജസ്റ്റ് അടുത്ത്.
ബൈ. ചാക്കോ ഗേറ്റ് അടച്ചിട്ട് വായോ പോയിട്ട്. Tata, bye bye. അപ്പോൾ ഞാൻ ദേ പാത്രം കഴുക്ക് തുടങ്ങി കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വെച്ചുകൊണ്ടാണ് ഇന്ന് ചെയ്തത്. ഇന്ന് എന്തായാലും വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ആകെ തലവേദന എടുത്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കുകയായിരുന്നു. അപ്പോൾ പാട്ട് കേട്ട് അതിൻ്റെ കൂടെ മൂളിപ്പാട്ടുമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഡിമ്പിൾ കുറച്ച് കഴിയുമ്പോഴത്തേനും വരും. അപ്പോൾ ഞാൻ എന്തായാലും പണിയൊക്കെ കഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ചോറ് വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ഡിമ്പിൾ ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് അവിടുന്ന് കഴിച്ചിട്ടായിരിക്കും വരാമെന്ന്. പക്ഷെ മൂപ്പര് കഴിച്ചിട്ടല്ല വന്നത്. അപ്പോൾ വേഗം വന്നിട്ട് readymade ready to cook pasta ഉണ്ടായിരുന്നു, അതും കാപ്പി കുടിച്ചു സൈഡായി. കാരണം ഞാൻ പുട്ട് കറക്റ്റായിട്ട് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഉണ്ടാക്കാറുള്ളൂ, എക്സ്ട്രാ പോലും ഞാൻ ഉണ്ടാക്കില്ല. പിന്നെ അത് ഫ്രിഡ്ജിലിങ്ങനെ ചോദ്യമായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പാത്രം കഴുകി എടുക്കുകയാണ്. ഞാൻ ഡോറ് ലോക്ക് ചെയ്തിട്ടിട്ടാണ് നിൽക്കുന്നത്, കാരണം ചാക്കോച്ചൻ ഏത് നിമിഷവും വരാം. അപ്പോൾ നമ്മൾ ഇന്ന് ചോറും രസവും പയറുകറി രാവിലെ വെച്ചതുണ്ട്, പിന്നെ മീൻ വറക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. വേഗം ഒതുക്കണം റൂമിൽ കാരണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം അത്രയ്ക്കും തലവേദന ഉണ്ട്. പിന്നെ നമ്മൾ ഉറങ്ങാം എന്ന് വിചാരിക്കണ ദിവസം ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വളരെ സത്യമായ കാര്യമാണ്. പല സാഹചര്യങ്ങളും എന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് വേഗം കഴിച്ചിട്ട് വേഗം പോയി കിടക്കാം എന്ന് വിചാരിക്കും. പക്ഷെ അന്നത്തെ ദിവസം ചാക്കോച്ചൻ നല്ല രീതിക്ക് ചൊറിയും കേട്ടോ. ചൊറിയെന്ന് വെച്ചാൽ നല്ല ഒന്നാന്തര രീതിയിൽ ചൊറിയും. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള പാട്ടുകളൊക്കെ വെച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ദേ നമ്മുടെ ഡിമ്പിൾ എത്തിയിട്ടുണ്ട്. ടോനിയപ്പാപ്പാ
ഇത് ഉറക്കത്തിന്ന് ഏറ്റവും
ചാക്കോച്ചി പതുക്കെ പിടിക്കുക, പതുക്കെ പിടിക്കുക ചാക്കോച്ചിനെ.
ചാക്കോച്ചി ഓച്ചുനെ നോക്കണേ.
ഓച്ചു വന്നു ചാക്കോ. ആരാ? നോക്ക്, അതിൻ്റെ പോന്ന് നോക്ക്.
അല്ല ചാക്കോച്ചാ, നായറപ്പുറത്ത് പഞ്ചായത്തിലാണല്ലോ നിക്കണേ.
ആ ഓ
എടോ ഇയാള്
അവര് തോമൂനെ അന്വേഷിച്ചിട്ടാ,
തോമുവാണോ? തോമു സ്കൂളിൽ പോയി, തോമു സ്കൂളിൽ പോയി, തോമു സ്കൂളിൽ
തോമൂനെ അന്വേഷിച്ചിട്ട് പോണേ.
ടൂമു സ്കൂളിൽ പോയില്ല.
പോയില്ലേ?
ടൂമു സ്കൂളിൽ വാ, സ്കൂളിൽ പോയി,
എന്റെ മോനെ പോണ സ്കൂളില്?
സ്കൂളിൽ പോയി.
ആ സ്കൂളിൽ പോയി.
ആണോ? തോമോനെ അന്വേഷിച്ച് പോണോടാ?
സ്കൂളിൽ പോണോ?
Yo, yo,
പോണ്ട, പല്ല് വേനിക്കണ കുട്ടിക്ക്. ഏത് പല്ലാണ് വേനിക്കണത്? ഏ ഹാപ്പി ഹിപ്പോ.
ഓച്ചുന്റെ ബാഗിന്ന് ഓരോന്ന് അടിച്ചോണ്ട് പോണേ. ലുലുലു പോവാണോ? പോയിട്ട് വരുമ്പോ എന്താ വാങ്ങിച്ചോണ്ട് വരിക? മിഠായി വാങ്ങിച്ചോണ്ട് വരുമോ? ചാക്കോച്ചൻ എന്താ കൊണ്ടുവരിക? ആ ഹാപ്പി ഹിപ്പോയിലാണോ പോണേ?
അപ്പ
ആ എന്തോ ദുഃഖം പറയാണോ?
അമ്മ
ബാക്കിലോ? ആദ്യം പാച്ചു പോയിട്ട് വായോ, എന്നിട്ട് പാച്ചു ചാക്കോച്ചനെ കൊണ്ടുവരാം കേട്ടോ. Okay, I love you, I love you Pachu. ഓടച്ചക്കാ എൻ്റെ മോനെ, അമ്മ പിന്നെ കൊണ്ടുപോകാം കേട്ടോ. ചുറ്റിരു ആ പിച്ചല്ലേ? ആ മമ്മി പോവാ, മമ്മി പോവാ, മമ്മി അക്കിയുടെ വീട്ടിൽ പോവാ. ചുറ്റുരു വെക്ക, ചുറ്റുരു ഇറങ്ങ്. മമ്മി പൊക്കോട്ടല്ലേ ചാക്കോ? ഞാനും പെണ്ണ്.
ചാക്കോച്ചൻ്റെ ഇപ്പോഴത്തെ മെയിൻ വിനോദമാണ് റോസമ്മായിയുടെ വീഡിയോയിൽ അക്കിനെ കാണുക എന്നുള്ളത്.
നല്ല കാറ്റുണ്ട് ഇവിടെ.
കഴിഞ്ഞ അരമണിക്കൂറായിട്ട് ഈ ഓരോ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ.
ചെടികള്, റോസിന്റെ പല വെറൈറ്റി.
റോസമ്മായി കാണുന്നുണ്ടോ എന്തോ.
ഇത് ഈ വൈറ്റിന്റെ കളർ എനിക്കറിയില്ല, ഇതെന്തോ ബട്ടർ റോസ് എന്നൊക്കെ പറയും. കുത്തി പിടിച്ച് കയറണം ചേട്ടൻ. അവനിവിടെ പക്കിയെടുത്ത് വന്ന് നല്ല പരിചയം, അവനൊക്കെ കേറി പരിചയമുള്ളതുകൊണ്ട് ഈസി ആയിട്ടാ കയറണത്. നമുക്കിതൊക്കെ കാണുമ്പോ ഭയങ്കര സങ്കടമായിരിക്കും. ഒരാഴ്ച
സ്ട്രോബെറി
Money.
എങ്ങനെയാ?
No, no, no.
No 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 strawberry.
No, no, no.
പുറത്തു പോവാം, പുറത്തു പോവാം.
Mm. Mm.
ടാറ്റ പറ, By, ഷിയോ.
Ta ta. Ta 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 ta.
മഴ പെയ്യുന്നു,
Kore.
ഇടി വെട്ടുന്നു,
Kore.
ടട്ടടട്ടട്ടട്ട.
Nalu.
Very good boy.
Nalu.
Strawberry.
Uri.
Daddy,
Ure.
mummy,
Mia.
ഓച്ചു,
Juliai.
അമ്മ. ഓ ആ
Abba.
ഞാനല്ലേ ഇപ്പൊ വഴക്ക് പറഞ്ഞേ. Strawberry.
No, no, no.
No no, നമ്മളിപ്പോ സ്ട്രോബെറി കഴിച്ചല്ലേ, ഇനിയിപ്പോ ബനാന കഴിക്കണ്ട.
No, no.
നമുക്ക് തോമിച്ചാട്ടനെ വെയിറ്റ് ചെയ്തിരിക്കാം.
No, no, no.
Chacko എങ്ങനെയാ ചിരിക്കുക? ഈ Chacko one
No. Di.
three five six seven.
Sa. Re. Na. Le.
മഴ പെയ്യുന്നു,
Okure.
ഇടി വെട്ടുന്നു, ടട്ടടട്ടട്ടട്ട.
Naru.
ഹലോ, വള ചളുങ്ങിപ്പോവും.
Amma.
എന്തോ?
Na.
അതാരാ?
E.
അതാരാ?
Na.
അലക്സിയ?
E.
അലക്സിയാണോ?
E. Me.
ടാറ്റാ.
Wa.
വെയില് കായാണ് കുട്ടി. ആ നടക്ക്, കുറ്റി കുത്താൻ പറ്റണില്ല. മാറുന്നോ മാറുന്നോ? വായോ വായോ എന്ന് പറ. വായോ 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 എന്ന് പറ. പറ.
Yo, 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 yo.
നീയും വന്നാ? ഇതങ്ങനെ ഇതിനെ കിട്ടി?
ഞങ്ങൾ പോയിരുന്നു.
അപ്പൊ ഡോൺ ചേട്ടൻ വരില്ലേ? അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കയറിപ്പോയിട്ട് ഞാൻ ദേ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു. വേഗം വന്നിട്ട് ഡാഡി ചായ ഇടാൻ പറഞ്ഞപ്പോൾ ചായയൊക്കെ ഇട്ട്. അപ്പോൾ രാത്രി മമ്മിയെ പോയിട്ട് വന്നപ്പോൾ മമ്മി പല്ലിൻ്റെ കാര്യത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ട വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ അതിന് ചിക്കൻ കറി മതിയെന്ന് ഡാഡി പറഞ്ഞു. അപ്പോൾ ഡാഡി പറഞ്ഞു ഇന്ന് സബോള ചോപ്പറിലിട്ട് അരിയണ്ട, നീളത്തിൽ കയ്യിലരിഞ്ഞാൽ മതി, കുനുകുനാന്ന് അരിയുമ്പോൾ ചെറുതായിട്ട് പോകണമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൂടുതലും കയ്യിലാണ് അരിയാറ്. ചെറിയ ചെറിയ കറികൾക്കാണ് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്തത് നിന്ന് അരിയാണ്. അപ്പോൾ ചിക്കൻ വറുത്തിട്ടാണ് ഇന്ന് കറി വെക്കുന്നത്. കാരണം നമ്മൾ ഇന്നലെ അല്ല സൺഡേ ബോൺലെസ് വാങ്ങിച്ചപ്പം ഭയങ്കര ചെറുതായിട്ടാണ് അരിഞ്ഞത്. അപ്പോൾ കറിയിലിട്ടാൽ ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകും ഇളക്കുമ്പോഴേ. എനിക്കിച്ചിരി ഇളക്കം കൂടുതലാണ്. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്തിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരും ഒക്കെ ആയിട്ട് അപ്പുറത്താണ്. പിള്ളേർ ഒരു സൈ ഒരു സൈഡിൽ കളിക്കുന്നു. ഡിംപിളി പറഞ്ഞ പോലെ പോയിട്ട് വന്നിട്ട് അതിൻ്റെ ഒതുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ വേഗം വേഗം കാര്യങ്ങൾ അവസാനിപ്പിക്കും. സംഭവം ഞാൻ നാളെ രാവിലത്തേനുള്ള കറി വെച്ച് വെക്കണമെന്ന് വിചാരിച്ചെങ്കിലും ഞാൻ പറഞ്ഞില്ല തലവേദനയായതുകൊണ്ട് പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് വന്ന ഡിംപിൾ സിങ്കിൽ കിടന്ന പാത്രം രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ച് തന്നിട്ട് പോയി. എന്താ പറയുക, നല്ല മേളാണ്, അത്രേ പറയാൻ പറ്റുള്ളൂ. പിള്ളേരും ഇതൊക്കെ ആയിട്ട് സിമ്പിൾ ചിക്കൻ കറിയാണ്. അപ്പോൾ കുറച്ച് പേര് കുക്കിംഗ് റെസിപ്പീസും കൂടെ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനിയും കമ്മിങ് വീഡിയോസിൽ മാക്സിമം ആഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. നിങ്ങൾക്കറിയാലോ പിള്ളേരുടെ ഇടയിൽ ഓരോന്നും ചെയ്യുമ്പം പലതും വിട്ടുപോകും. അപ്പോൾ ഞാനൊരു സൈഡിൽ ചിക്കൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് മുളക് പൊടി, മല്ലിപ്പൊടി, വെച്ച മഞ്ഞപ്പൊടി, ഉപ്പിട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു കളർ കിട്ടിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ വേഗം കറി ഉണ്ടാക്കുകയാണ്. കാരണം പിള്ളേരൊക്കെ വയലൻ്റായി തുടങ്ങിയപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം തോമുനെ അല്ല ചാക്കോച്ചനെ മാനേജ് ചെയ്യാനാണ് കുറച്ചധികം ബുദ്ധിമുട്ട്. കണ്ടതിലെല്ലാം വലിഞ്ഞു കയറുക, കസേരയിൽ വലിഞ്ഞു കയറുക. അപ്പം ഞാൻ പറഞ്ഞു ഡോൺ ചേട്ടൻ വന്നിട്ട് ഒരു മണിക്കൂർ കാണുമ്പം തലവേദന എടുക്കുന്നു, അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ ദേ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ സബോളയൊക്കെ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ആ ചട്ടി കാലിയായിക്കോളും, അല്ലെങ്കിൽ ആ എണ്ണ അവിടെ ബാക്കിയിരിക്കും കേട്ടോ. അങ്ങനെ ദേ വേഗം ഓരോ കാര്യങ്ങൾ സൈഡിൽ നിന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് എണ്ണയും കൂടെ ബാക്കിയുണ്ട്. അതിപ്പം പറഞ്ഞ പോലെ എനിക്ക് കുറച്ചും കൂടെ വേണമെന്ന് തോന്നി അത് വഴണ്ടി വരാനായിട്ട്. അതെന്തായാലും അവിടെ കിടന്ന് വഴരട്ടെ എന്ന് വിചാരിച്ചു. കാരണം സൈഡിൽ കൂടെ കുറച്ച് ഒതുക്കാനും മിൻറ്റ് ലൈം ഇട്ട് വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ നാളായി മിൻറ്റ് ലൈം കുടിച്ചിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട്. അപ്പം മിൻറ്റ് ലൈമൊക്കെ ഭയങ്കര ചൂടാന്ന് വെച്ചാൽ ചൂടിൻ്റെ അങ്ങേയറ്റമാണ് കേട്ടോ. ദേഹമൊക്കെ ഒരു പരുവാവുകയാണ്. മമ്മീൻ വൈ പിള്ളേർ മൂന്ന് പേരും ഡിമ്പിളിൻ്റെ റൂമിൽ അറ്റാക്ക് ചെയ്ത് കയറിയിട്ടുണ്ട് കണ്ടോ. അവർ മൂന്ന് പേരും വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ചുകൊണ്ട് ഫോൺ കണ്ടുകൊണ്ടും ഒക്കെ ഇരിക്കുകയാണ്. തോമൂന് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഡിന്നർ ചപ്പാത്തി കൊടുത്തു കേട്ടോ. ചപ്പാ അതായത് ചീസ് ചപ്പാത്തി എന്നാണ്, അവൻ ചീസ് പിസ്സ എന്നാണ് പറയുന്നത്, ചപ്പാത്തി പിസ്സ. ഇന്നലെ ചപ്പാത്തി അല്ല അല്ല പിസ്സ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ചാക്കോച്ചൻ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ എന്നെ വിസിറ്റ് ചെയ്യാൻ വരും, എന്നെ ശല്യപ്പെടുത്തും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ആശാനിപ്പോൾ പുതിയ ഇഷ്ടം സ്ട്രോബെറിയാണ്. അപ്പോൾ സ്ട്രോബെറി അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇതേ വെള്ളം കുപ്പി എടുത്തപ്പോൾ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടോ. എന്തായാലും ഒന്നും ബാക്കി വന്നില്ല, എല്ലാം അവസാനിച്ചു. ഇവിടെ എൽ ചിലത് പ്രതീക്ഷിക്കുന്ന ദിവസം അവസാനിക്കില്ല, പ്രതീക്ഷിക്കാത്ത ദിവസം അവസാനിക്കും കേട്ടോ. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. ചുന്ദരി പെണ്ണേ,
ഓ,
ഭയങ്കരായി പോയത്.
അയ്യോ.
പോരവനെ
എന്നിട്ട് പോരാ, അപ്പ കണ്ടു.
ഇനിയും വേണം.
ആ
ലിപ്സ്റ്റിക് ഇടണം.
പാച്ചൂനുണ്ട് ഇപ്പൊ ലിപ്സ്റ്റിക് ഇടല്.
കൊരങ്ങ. ആ
എടാ ഏട്ട് പോടാ കൊരങ്ങ.
കൊരങ്ങാന്ന് വിളിക്കാൻ പാടില്ല ഞങ്ങളെ. ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യണ പോലെ കൊരങ്ങാന്ന് വിളിച്ചത്.
നിന്നെ കൊരങ്ങാന്നേ വിളിക്കാൻ പറ്റൂ. പഴക്കള്ളൻ. പഴം കണ്ട അപ്പ കണ്ടുകൊണ്ട് പോകും.
ആണോ?
അമ്മ അമ്മയുടെ ഒക്കത്താട്ടാ, നീ വലിയ ആള് കഴിക്കാ കഴിക്കാ.
ആ
ആ
അവള
ഉം. ഇടിച്ചിട്ടുണ്ടല്ലോ.
നമ്മുടെ പൊന്നല്ലേ.
അമ്മയുള്ളോണ്ട് ഞാൻ മിണ്ടണില്ല നിന്നെ.
ആ
മങ്കീനെ വന്ന ചാക്കോ,
മങ്കി മങ്കി എങ്ങനെയാ നമുക്കൊന്ന് കാണിച്ചു കൊടുത്തേ, മാന്തി കാണിച്ചു കൊടുത്തേ. ഇങ്ങനെ മങ്കി കാണിക്കാന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുക്ക്.
നിന്നെ ഒരു കുന്തം ഞാൻ കാണ.
അവൾക്ക് ഞാനൊരു സാധനം തരാം.
പക്ഷെ നേരത്തെ ഓച്ചു വായോന്ന്,
അതൊക്കെ വേ- അതൊക്കെ അത് വേറെ വശം, ഇത് വേറെ വശം.
അത് ഇന്നലെ വീഡിയോ കോൾ അമ്മ അമ്മ
ആ അത് വേറെ വശം, ഇത് വേറെ വശം.
ഓച്ചു വായോ.
ഇന്ന് ഞാൻ വരുമ്പോഴും പാച്ചു വന്നോട്ടെ എന്നെ ഉണ്ടാക്കണേ. പക്ഷെ എനിക്ക് തോമുനേക്കാളും മുഖച്ചായി ഇവനാ വരുന്നേ.
ഓ
എന്തേ
ഇപ്പൊ വിളി കേക്കോ? ചാക്കോ
എന്തേ?
എന്തേ
ചാക്കോ സ്ട്രോബെറി സ്ട്രോബെറി വേണോ? ഏ സ്ട്രോബെറി വേണോ? നാളെ മേടിക്കാം കേട്ടോ.
ചാക്കോ മല്ലിപ്പൊടി.
മുളക് പൊടി.
സ്ട്രോബെറിയാണ്. ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, കുട്ടീനെ കൊതിപ്പിച്ചിട്ട്.
ആ
മിണ്ടാണ്ടിരിക്കണോടത്ത് അവളെന്നെ ഇളക്കിയിട്ട്.
എന്തിട്ട് വേണ്ടേ? സ്ലൈഡും ഉണ്ടോ മാതാവ് നിന്റെ തലയില്?
ആ അത് കണ്ടില്ലേ?
സ്ലൈഡ്
അല്ല, മമ്മിയുടെ ഒക്കത്തല്ലായിരുന്നോ?
ടൂത്ത് പിക്ക് ഇല്ലേ അല്ലേ കിത്തേ?
ടൂത്തിക്കാണ്.
അപ്പോൾ അതേ പാച്ചു എന്നോടൊന്ന് ചോദിക്കാം, അമ്മ ഇച്ചിരി ഐസ് വാട്ടർ തരുമോ? ഞാൻ പറഞ്ഞു ഉമ്മ തന്നാൽ തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മ തരാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും മത്സരിച്ചാണ് ഉമ്മ തരുന്നത്. അങ്ങനെ ദേ ഉമ്മ ഉമ്മമേളമാണ്, ഉമ്മമേളം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ്, ചില സ്നേഹം കൂടിയിട്ടൊരു വരവ് വരും, അതൊരു ഒന്നൊന്നര വരവായിരിക്കും. അപ്പോൾ ദേ ഡിന്നർ കഴിക്കാനാണ് ഡാഡി ടി വിയുടെ അവിടെ പോയിരുന്നാണ് കേട്ടോ കാണുന്നത്, പക്ഷെ കഴിക്കുന്നത്. ചാക്കോച്ചനെ ഇപ്പോഴും ഞാൻ റോസമ്മായിയുടെ വീഡിയോ കണ്ട് ഇരുത്തിയേക്കാണ്. അപ്പം ഞാൻ കഴിക്കണ വരെ കുട്ടി മിണ്ടാണ്ടിരുന്നു. അങ്ങനെ വേഗം ഡോൺചേട്ടൻ പിള്ളേരെ കൊണ്ട് മുകളിൽ കുളിപ്പിക്കാൻ പോയി. അപ്പോഴാണ് ഡോൺചേട്ടൻ പറഞ്ഞത്, കുട്ടി കാര്യം സാധിച്ചിരിക്കുകയാണ്, വേഗമായി വന്നു. അപ്പം ഞാൻ വേഗം അടുക്കളയൊക്കെ ഒതുക്കി തൂത്തുവാരി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് പാത്രമൊക്കെ കഴുകി കയറ്റി. ഇത് ഞാൻ സിങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ തുണിയൊന്ന് ഇടും കേട്ടോ. ഇന്നെന്താണോ ഭയങ്കര എണ്ണമയം പോലെ അതിൽ തോന്നി. അപ്പം ഞാൻ വേഗം അത് കഴുകിയിട്ട് സിങ്കെല്ലാം കഴുകി റെഡി മണിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ വേഗം റൂമിൽ പോകാം, പിള്ളേരെ കുളിപ്പിക്കണം, അവരെ ഒന്ന് സെറ്റാക്കിയിട്ട് എനിക്ക് കുളിക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം ഇന്നലെയും തല കുളിച്ചു, ഇന്ന് എനിക്ക് ഒട്ടും പറ്റുന്നില്ല, അത്രയ്ക്കും തലവേദന ഉണ്ടായിരുന്നു.
ഞാൻ വേഗം വന്നിട്ട് പിള്ളേരെ കുളിപ്പിച്ച് കൊടുത്തിട്ട് ദേ ഞാൻ വേഗം വന്ന് കുളിച്ച് ഫ്രഷായി, തലയൊന്നും തോർത്തിയിട്ടില്ല, സ്കിൻ കെയർ മാത്രം ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് കുറച്ച് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്, അതൊക്കെ കൊടുക്കണം. പിന്നെ പുറത്ത് സ്റ്റാൻഡിൽ തുണി മടക്കാനുണ്ട്, അത് മടക്കി വെക്കണം. ഇതുവരെ ഞാൻ അകത്തോട്ടെടുത്ത് വെച്ചിട്ടില്ല. നാളെ ഒരു ട്രിപ്പും കൂടെ അലക്കിയാലേ എൻ്റെ അലക്ക് ബാക്ക് ടു നോർമൽ ആവുള്ളൂ. ആ ഒരാഴ്ച, കഴിഞ്ഞ ഒരാഴ്ച വയ്യാതെ രണ്ട് ദിവസം കിടന്നതിൽ എനിക്ക് കുറച്ച് ബാക്ക് ബാക്കപ്പ് പ്രത്യേകിച്ച് അലക്കിന് വന്നു. അപ്പോൾ അതൊന്ന് ഓക്കെ ആക്കണം. വേറെ കുഴപ്പമൊന്നുമില്ല. ദേ എൻ്റെ തലയെക്കെട്ടും പോയി, അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി പോയി. അപ്പോൾ ഇനിയിപ്പോൾ തലയൊക്കെ തോർത്തിയിട്ട് തുണി മടക്കിയിട്ട് വേണം ബെഡ്റൂമിൽ കയറാൻ. നാളെ ഈ പറയുന്ന പോലെ രാവിലെ തന്നെ തുണി അലക്കാനിടണം. അപ്പോൾ ഡോൺ ചേട്ടൻ പോകുമ്പോഴത്തേക്കിനും എനിക്കത് വിരിച്ചിടാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. നാളെ രാവിലെ പൂരി പരിപ്പ് കറിയാണ്, അപ്പോൾ അത് വെക്കണം. പിന്നെ ഉച്ചക്കത്തേന് മീനെടുത്ത് ഞാൻ ഇപ്പുറത്തെ ഫ്രീസറിൽ നിന്ന് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറി എന്തെങ്കിലും വെക്കണം, തേങ്ങ അരച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു കറി വെക്കണം. പിന്നെ പിന്നെ എന്താ വെക്കുക അറിയില്ല. പച്ച പറഞ്ഞ പോലെ അടുത്ത ആഴ്ച തൊട്ട് നോയമ്പാവും. ഇതുണ്ടോ, ഇന്ന് രാവിലെയാണോ ഇന്നലെ രാത്രി തൊട്ടാണോ ഈ ഒരു കുരു ഇങ്ങനെ വിസിബിളായി. നല്ല വേദനയുണ്ട്. മറ്റേ കുരു എനിക്ക് സത്യം പറഞ്ഞപ്പോൾ രാത്രിയായപ്പോൾ പേടിയായി. കുറച്ച് വലിയ കുരു വേദനയുണ്ട്. എനിക്കൊന്ന് ചൂട് കൂടിയിട്ടാണെന്ന് സമാധാനിക്കുന്നു, വേറൊന്നും ആവാൻ പാടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ പല്ലുവേദന ഉണ്ട്. എന്താണെന്ന് അറിയില്ല, ഫാമിലിയായിട്ട് പല്ലുവേദനയാണിപ്പം. അത്ര സിവിയർ ആയിട്ടൊന്നുമില്ല, പക്ഷേ ഇടയ്ക്കൊരു വേദന മിന്നി മാഞ്ഞു പോകും. മോറോവർ ഇവിടുത്തെ ഒരു പല്ല് കേടാണ്. അപ്പം അതിൽ ഓട്ടയിൽ ഫുഡ് കയറുമ്പോഴാണ് എനിക്ക് കൂടുതലും പെയിൻ എടുക്കുക. അപ്പോൾ ബ്രഷ് ചെയ്യുമ്പം ഓക്കെ ആവും. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ വേഗം വോയിസ് ഓവർ കൊടുത്തിട്ട് തുണി മടക്കിയിട്ട് റൂമിൽ പോട്ടെ കേട്ടോ. അല്ലെങ്കിൽ അപ്പനും മക്കളും തമ്മിൽ തല്ലി ചാവും. കാരണം ചാക്കോച്ചൻ്റെ കരച്ചിൽ ഇന്ന് കേൾക്കാനുണ്ട്. ഞാൻ വേഗം പോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.